തിരുവനന്തപുരം എസ്.എ.ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുള്ള നിയ ഫൈസലിന്റെ മരണം കേരളത്തെ മുഴുവനാണ് ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. നഗരത്തിലെ മാലിന്യ കൂമ്പാരത്തിന് സമീപം എത്തിയപ്പോഴായിരുന്നു തെരുവ് നായ്ക്കൾ ആ കുഞ്ഞിനെ കടിച്ചു കീറിയത്. കടിച്ചു കീറുകയായിരുന്നു ഭ്രാന്ത് പിടിച്ച ആ തെരുവ് നായ്ക്കളെല്ലാം കൂടി. തന്റെ മകൾക്കുണ്ടായ ദുരന്തത്തിൽ അമ്മ ഹബീറയുടെ പ്രതികരണം കണ്ണീരോടെയല്ലാതെ ഒന്ന് കാണുവാൻ ആർക്കും കഴിയുകയില്ല. അവിടെ വേസ്റ്റ് കൊണ്ടിടല്ലേ എന്ന് എല്ലാവരോടും പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അത് തിന്നാൻ വന്ന നായ്ക്കളാണ് എന്റെ കുട്ടിയെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചു വിട്ട പട്ടിയായിരുന്നു എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടി ചെല്ലുമ്പോൾ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറുകയായിരുന്നു ആ നായ്ക്കളെല്ലാം. അപ്പോഴേ തന്നെ ഞാൻ എന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ടും പോയി. ഇപ്പോൾ ദാ കൊണ്ടുപോയി എനിക്കിനി കാണാൻ പോലും കഴിയില്ല. എന്റെ കുഞ്ഞിനില്ലാത്ത സ്ഥാനമാണ് പട്ടിക്കുണ്ടായതെന്ന് കരഞ്ഞുകൊണ്ടാണ് ആ അമ്മ പറയുന്നത്. ആ അമ്മേനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ആർക്കും അറിയില്ല. ഇനിയും കുറെ പട്ടികളെ കൂടി വളർത്തു. കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി കൂടിയാണിത്. ഇവിടം വരെ നായ്ക്കൾ വളർന്നു കയറി പോകുന്നത് കണ്ടില്ലേ എന്ന ചോദ്യവും മാധ്യമങ്ങളോട് ആ അമ്മ ചോദിക്കുന്നുണ്ട്.